ഹലോ, നമസ്കാരം. Mukundan, D G M Seagull Kochi branch എന്നാണ്. ഈ ആഴ്ചത്തെ മലയാളം ലൈവായിട്ട് നമുക്ക് പുതിയ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സീഗൾ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു one of the biggest work force provider ആണ്. ഓക്കെ, നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യമായി നയൻറ്റീൻ എയ്റ്റി ഫൈവ് മുതൽ Seagull International H R recruitment ഫീൽഡിൽ ഈ രംഗത്തുള്ളതാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ലൈസൻസോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ കമ്പനിയുടെ പ്രൊഫൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Seagull International L P I S O certified ആണ്, എച്ച് ആർ കൺസൾട്ടന്റ് ആണ്, ഹെഡ് ഓഫീസ് മുംബൈയിലാണ്. ഓക്കെ, ഇന്ത്യയിൽ കുറെ ബ്രാഞ്ചസ് ഉണ്ട്. ന്യൂഡൽഹി, ചെന്നൈ, കൽക്കട്ട, കൊച്ചി, വഡോദര, വൈജാഗിലുണ്ട്. അതുമാതിരി തന്നെ വിദേശ രാജ്യങ്ങളിലായിട്ട് Nepal, Sri Lanka, Dubai, Kuwait, Qatar, Sweden, U K, Lithuania അവിടെ എല്ലാം ഉള്ളതാണ്. സീഗൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി Seagull is an approved Ministry of External Affairs, Government of ഇന്ത്യയുടെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതാണ് ബ്രാഞ്ചസിന്റെ ഡീറ്റെയിൽസ്. നമ്മുടെ സീഗളിന്റെ ജോബ് പോർട്ടൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. Seagull jobs for you dot com എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ നൗക്രിയിലും അതുമാതിരി തന്നെ വേറെ ജോബ് പോർട്ടലൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകരിക്കുന്നതായിരിക്കും. നെക്സ്റ്റ്, ഫേസ്ബുക്കിൽ കൂടെയും സീഗളിനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. സീഗളിലെ പുതിയ പുതിയ റിക്വയർമെന്റ്സുകളും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഓക്കെ, സീഗളിന്റെ ഫേസ്ബുക്ക് ആണത്. സീഗൾ ഇന്റർനാഷണൽ എന്നാണ് ഫേസ്ബുക്കിന്റെ പേര്. ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ടെലഗ്രാമിന്റെ I D ആണ് കൊടുത്തിരിക്കുന്നത് സീഗൾ എച്ച് ആർ എന്നുള്ളതാണ്. സീഗൾ എച്ച് ആർ എന്നുള്ള ക്യാപിറ്റൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാമിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. Seagull underscore international underscore L L P എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ നമ്മുടെ I D. അതിനകത്തേക്ക് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു സ്റ്റാഫിംഗ് ഗ്രൂപ്പിനെ പറ്റിയിട്ട് ഞാൻ എല്ലാ ആഴ്ചയും നിങ്ങളോട് പറയാറുണ്ട്. നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ടുള്ള റിക്വയർമെന്റ്സും കാര്യങ്ങളും, നമുക്കിവിടെ ഇന്റർനാഷണൽ ആയിട്ടുള്ള കമ്പനികൾ ഇവിടെ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ആളുകളെ മാൻ പവർ ആവശ്യമുള്ളവർ നമ്മളെ സമീപിക്കാറുണ്ട്. അതുമാതിരി തന്നെ ജോലി ആവശ്യമുള്ളവർ നമ്മളെ സമീപിക്കാറുണ്ട്. സീഗൾ ഇന്റർനാഷണൽ ഗ്രൂപ്പ് എന്നാണ് അതിന്റെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് അദാനി പോർട്ട്, വിഴിഞ്ഞം, ഇതുമാതിരിയുള്ളതിലേക്കെല്ലാം നമ്മൾ ഇവിടുന്ന് ടെക്നീഷ്യന്മാരെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ ആഴ്ചത്തെ ഒരു പ്രധാനപ്പെട്ട റിക്രൂട്ട്മെന്റ് ആണ് ബഹ്റൈൻ എന്ന് പറയുന്ന കൺട്രീസിലേക്കുള്ളതാണ്. ബഹ്റൈനിലേക്കുള്ള ജോബ്സ് ആണ്. ഇതൊരു വലിയൊരു ഇന്റർനാഷണൽ കാർപ്പൻട്രി ഡിവിഷൻ ആണ് അവരുടെ. Leading international company, interior fit ഔട്ടും അതുമാതിരി തന്നെ ജോയിനറി, ഫർണിച്ചർ മാനുഫാക്ചറിങ് ഇതെല്ലാം ചെയ്യുന്നതാണ്. മെറ്റൽ ഫാബ്രിക്കേഷൻ ചെയ്യുന്നതാണ്. കമ്പനിയുടെ പേരാണ് ഹാവ്ലോക്ക് വൺ എന്നാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹാവ്ലോക്ക് വൺ എന്ന് പറയുന്ന കമ്പനിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതിന്റെ ഇന്റർവ്യൂ നമ്മൾ വെച്ചിരിക്കുന്ന ലിറ്റ് ഫോർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ്. ഇരുപതാം തീയതിയാണ് ഇന്റർവ്യൂ. ഇന്റർവ്യൂ കറക്റ്റ് ഒമ്പത് മണിക്ക് തുടങ്ങുന്നുണ്ട്. അതുമാതിരി തന്നെ കാൻഡിഡേറ്റ്സ് വരുന്നതിനനുസരിച്ചിട്ട് തന്നെ തീരാവുന്നതാണ്. അതിനകത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് ആർക്കും പൈസയോ മറ്റു കാര്യങ്ങളോ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ജോലി, ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ജോലി, നിശ്ചിത വരുമാനത്തോടു കൂടി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. ഓക്കെ, കമ്പനി അതുമാതിരി തന്നെ ഫെസിലിറ്റീസ്, ഫുഡും മറ്റു കാര്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. കാർപ്പന്റേഴ്സ് വരുന്നവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടൂൾസ് കൊണ്ടുവരണം. ടെസ്റ്റിന് വേണ്ടിയിട്ട് വരുമ്പോൾ, ട്രേഡ് ടെസ്റ്റിന് വരുമ്പോൾ അവരുടെ ടൂൾസ് കയ്യിൽ വെച്ച് കൊണ്ടുവരണം. ഇവിടെ ലിറ്റ് ഫോറിന്റെ ടൂൾസ് എല്ലാം വളരെ വളരെ പഴകിയ ടൂൾസുകളാണ്. അത് നിങ്ങൾക്ക് ടൈമിന്റെ ഉള്ളിൽ, ടൈം ഫ്രെയിമിനകത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അവർ തരുന്ന ടെസ്റ്റിൽ നിങ്ങൾ ഫെയിൽ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് വരുമ്പോൾ നിങ്ങൾ ടൂൾസ് കയ്യിൽ വെച്ചോളൂ എന്നുള്ളത് പറയുന്നത്. പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വരിക. ഓക്കെ, നമ്മുടെ നാടൻ ഇതിലുള്ള രീതിയിലുള്ള ലുങ്കിയോ മുണ്ടോ അതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും എടുക്കാതെ പ്രോപ്പറായി ഡ്രസ്സ് ചെയ്ത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഇന്റർവ്യൂ രീതിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. അത് ക്ലയന്റിനെ നിങ്ങൾക്ക് ഇംപ്രസ് ചെയ്യാൻ പോലും പറ്റുന്നതാണ്. എല്ലാ മെഷീനേഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. പക്ഷെ നിങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഫർണിച്ചർ കാർപ്പന്റർ വേക്കൻസി ഉണ്ട്, അതുമാതിരി തന്നെ കാർവിംഗ് കാർപ്പന്റേഴ്സ് ഉണ്ട്, പിന്നെ പോളിഷേഴ്സ്, വുഡിന്റെ, ആന്റിക്കിന്റെ, ഗോൾഡ് ലീഫ് മാർബലൈസിങ്, ഇതുമായുള്ള പോളിഷിങ് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഓക്കെ, മെഷീൻ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. മെഷീൻ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ സോ മെഷീൻ ഉണ്ട്, beam saw, edge bender, multi rip saw, അതുമാതിരി തന്നെ panel saw, press spindles, veneer, പിന്നെ വെർട്ടിക്കൽ ബോറിംഗ്, ഈ മെഷീൻസ് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്. സാധാരണ കാർപ്പൻട്രിയിൽ യൂസ് ചെയ്യുന്ന മെഷീൻസ് എല്ലാം ഇവിടെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ സി എൻ സി ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, സി എൻ സി പ്രോഗ്രാമേഴ്സ് ഉണ്ട്. ഓക്കെ, അതുമാതിരി തന്നെ അപ്പോൾസറീസ്, അപ്പോൾസറി എന്ന് പറഞ്ഞാൽ സോഫ മേക്കേഴ്സ് ആണ്. സോഫ മേക്കേഴ്സിന് ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾക്കത് അതിന്റെ ലെതറും കാര്യങ്ങളെല്ലാം അവർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതാണ് അതിന്റെ ടെസ്റ്റിനകത്തായിട്ട് വരുന്നത്. ഓക്കെ, ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുന്നു, ഇതൊരു തികച്ചും ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് പേയ്മെന്റോ മറ്റു കാര്യങ്ങളോ ഏജൻസിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫുഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. രണ്ടു വർഷത്തിൽ കൂടുമ്പോൾ ടിക്കറ്റ് ആണ്. പക്ഷെ ഒരു വർഷത്തെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺ ടിക്കറ്റിനകത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ അതിനകത്തേക്ക് വരുന്ന ഒരു ജോയിനറി സൂപ്പർവൈസേഴ്സ് ഉണ്ട്. സൂപ്പർവൈസേഴ്സ് ഈ ഡിവിഷനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെ തന്നെ ഒരുപാട് വലിയ വലിയ ഫർണിച്ചർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഇതിനകത്തേക്ക് പങ്കെടുക്കാൻ പറ്റും. ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഏജ് വരെയാണ് ഇതിൽ മാക്സിമം ഇതിൽ അവർ കൺസിഡർ ചെയ്യുന്നത്. Okay, twenty two to forty വരെ നിങ്ങൾക്കുള്ള ആളുകൾക്ക് ഇതിനകത്തേക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇന്റർവ്യൂ ട്വന്റി ത്തിന് ക്രിസ്മസിന് മുമ്പായിട്ട് നമ്മുടെ ഇവിടെ ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിരിക്കുന്നത്. ഞാൻ ഉണ്ടായിരിക്കും അവിടെ. ഓക്കെ, നെക്സ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ഗൾഫാറിന്റെ ഒരു ഡിവിഷനിലേക്ക് വേണ്ടിയിട്ട്, ഗൾഫാറിന്റെ ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പൈപ്പ് ലൈൻ പ്രൊജക്ട്സ് ആണ് അബുദാബിയിലുള്ളത്. ഓക്കെ, അതിനകത്ത് ക്യു സി ഡിവിഷന്റെ ഇന്റർവ്യൂ, അതേമാതിരി തന്നെ എച്ച് സി ഇന്റർവ്യൂ ആണ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് വർക്കുകൾ ഓൾറെഡി നമ്മൾ ന്യൂസ് പേപ്പറിലും അതുമാതിരി തന്നെ സോഷ്യൽ മീഡിയയിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇന്റർവ്യൂവിന്റെ ക്ലയൻസിന്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ട് ആ ഇന്റർവ്യൂസ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാവുന്നതാണ്. ഓക്കെ, ഇത് ക്യു സി എഞ്ചിനീയേഴ്സ് മെക്കാനിക്കൽ ഉണ്ട്, അതുമാതിരി welding Q Cs, painting coating Q Cs, civil Q Cs, E and I. പിന്നെ എച്ച് സി എഞ്ചിനീയേഴ്സിന്റെ വേക്കൻസീസ് ഉണ്ട്, റോഡ് സേഫ്റ്റി ഓഫീസേഴ്സിന്റെ ഉണ്ട്, സേഫ്റ്റി ഓഫീസേഴ്സ് അമ്പത് വേക്കൻസീസ് ഉണ്ട്. നെബോഷും ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനോടെല്ലാം റിക്വസ്റ്റ് ചെയ്യുന്നു വന്നിട്ട് ജോലി അറ്റൻഡ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സീഗളിന്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. ക്വാളിറ്റി ഉള്ള കാൻഡിഡേറ്റ്സ് നിങ്ങൾ വരുമ്പോൾ, എസ്പെഷ്യലി സേഫ്റ്റീസും ക്യൂ സിയും വരുമ്പോൾ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൂടെ കരുതാൻ മറക്കണ്ട. ഓക്കെ, നെബോഷിന്റെ സർട്ടിഫിക്കറ്റ് അതുമാതിരിയുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ കൂടെ കൊണ്ടുവരേണ്ടത് ആവശ്യകതയാണ്. ഓക്കെ, ഇരുപത്തിരണ്ട് സീഗൾ സ്ക്വയർ കൊച്ചി റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഓഫീസാണ് നമ്മുടെ. അവിടെ വെച്ചിട്ടാണ് സീഗൾ ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് വരിക. രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നതാണ്. സ്പോട്ട് സെലക്ഷൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഡിസംബറിൽ വെൽഡേഴ്സിന്റെ ഒരു ഇന്റർവ്യൂ വെച്ചിട്ടുണ്ട്. ഇത് ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ് നമ്മളിത് ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അതിനകത്തേക്ക് എസ് എസ് ആയാലും ശരി, സി എസ് എസ് ആയാലും ശരി, ടിഗ് ആൻഡ് ആർക്കോ, ഇനി ഇതിന് പുറമെ സ്ട്രക്ചേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. വെൽഡിംഗ് ഫോർമാൻസ് ഉണ്ടെങ്കിലും നോക്കാം. ഓക്കെ, ഈ കമ്പനി ഗൾഫേഷ്യ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ഖത്തറിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ജോബ് ചെയ്യുന്നത്. ഓക്കെ, ഫുഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്.
നെക്സ്റ്റ് നമുക്ക് മെഷീനിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. അൽബവാഡി ഡാമൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിയാൻ പറ്റും. ഷിപ്പ് റിപ്പയറിംഗും മെയിൻ്റനൻസും ബോട്ട് റിപ്പയറിംഗ് മെയിൻ്റനൻസ് എല്ലാം ചെയ്യുന്ന വൺ ഓഫ് the leading കമ്പനിയാണ്. ഈ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വൺ ഇയർ കഴിയുമ്പോൾ വൺ മന്തിന്റെ ബോണസ് കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഫോർട്ടി ഡേയ്സിന്റെ ബോണസ് ആയിരിക്കും, depend upon the profit sharing. അങ്ങനെയുള്ള ഒരു കമ്പനിയാണ്. ഇതൊരു ഡച്ച് കമ്പനിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അൽബവാഡി ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡച്ച് ഒറിജിൻ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഓക്കെ, അതുമാതിരി തന്നെ മെഷീനിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു എൻ സി വി ടി ഒ അല്ലെങ്കിൽ I T O അല്ലെങ്കിൽ ഈക്വലന്റ് ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ പാസ്സായിരിക്കണം. Minimum three years experience marine ഷിപ്പുകളിലൊക്കെ work ചെയ്ത കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ഗൾഫിൽ ഏതെങ്കിലും ഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഇതിൽ വർക്ക് ചെയ്ത കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെന്റേജ് our selection ആക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, I T I പഠിച്ചവരാണെങ്കിലും വന്നോളൂ, ഡിപ്ലോമക്കാരാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഒമാന്റെ ഇപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞാണെങ്കിലും കുറെ റിക്വയർമെന്റ്സ് ബാലൻസ് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഇൻവെന്ററി അനാലിസിസ്. ഒമാനിലുള്ള സിയാൽ സരിയ എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് any graduate diploma in material management ഇതിനകത്തേക്കെല്ലാം experience ഉള്ള കാൻഡിഡേറ്റ്സിനാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, നിങ്ങൾ ബിടെക്കോ അതുമാതിരി ഇതെല്ലാം കഴിഞ്ഞ് civil engineering related diploma B Tech കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാൻഡിഡേറ്റ്സ് മിനിമം എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനും ഇതിനകത്തേക്ക് P T W holder civil വേക്കൻസിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എക്സാമും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പി ഡി ഒന്റെ എക്സാമും കാര്യങ്ങളെല്ലാം പാസ്സാവേണ്ട ആവശ്യകതയാണ്. ഫുഡ് അക്കോമഡേഷൻ എല്ലാം നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. നെക്സ്റ്റ് ഖത്തറിന്റെ നമുക്ക് പുതിയ റിക്വയർമെന്റ്സ് വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എച്ച് ആർ മാനേജറാണ്. Twelve thousand to fifteen thousand ആണ് അവരുടെ ജോബ് സാലറി. പിന്നെ അതേമാതിരി തന്നെ security manager seven thousand to eleven thousand ആണ്. Camp and catering managers nine thousand to eleven thousand. H V cable terminators H V H V cable terminator thirty three K V sixty six K V A Nexus. പിന്നെ അതേമാതിരി തന്നെ കിച്ചൺ എക്യുപ്മെന്റ് ടെക്നീഷ്യൻ. ഇതിന്റെ എല്ലാ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഓൺലൈനിലാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അതിനകത്ത് മെയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ കൊടുത്ത് വാട്സാപ്പ് നമ്പർ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇപ്പൊ തന്നെ സി വിസ് അയച്ചു കൊടുക്കുക. ഓക്കെ, സി വിസ് അയക്കുമ്പോൾ ഈ അഡ്വർടൈസ്മെന്റ് ആർട്ട് വർക്ക് നിങ്ങൾ കാണും. അതിന്റെ കൂടി കോപ്പി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. നെക്സ്റ്റ് അടുത്ത റിക്വയർമെന്റും അബുദാബിക്ക് തന്നെയാണ്. ക്യു സി സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസിയാണ് അതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. ബി ഇ സിവിലാണ്. അതുമാതിരി ലോങ് ടേം ആയിട്ടുള്ള ജോബാണ് ഇത്. പെർമനന്റ് എംപ്ലോയ്മെന്റ് ആണ്. ഓക്കെ, സെവൻ ഇയേഴ്സ് പ്ലസ് ഉള്ളവർക്ക് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. Nine thousand eight thousand to nine thousand five hundred ആണ് സാലറി സ്ട്രക്ചർ വരുന്നത്. ഓക്കെ, ഒരു മാനുഫാക്ചറിങ് കമ്പനിയുടെ ഒമാൻ ആൻഡ് സൗദി ഓപ്പറേഷനിലേക്ക് വേണ്ടിയിട്ടാണ് അവർ താഴെ പറയുന്ന റിക്വയർമെന്റ്സിനെ പറ്റി കൊടുക്കുന്നത്. Q A Q C manager manufacturing and vertical Oman യൂണിറ്റ്സിന്റെ ആണ്. ഓക്കെ, ഓപ്പറേഷൻ മാനേജർ ഉണ്ട്. C R A cladding facilities ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളതാണ് നോക്കുന്നത്. അത് B E plus M B A plus fifteen years experience ആണ് ചോദിച്ചിരിക്കുന്നത്. Salary is not a final authority. Salary will be increasing depend upon after this interview performance. Okay, പിന്നെ പ്രൊക്യൂർമെന്റ് മാനേജർ ഒമാനിലേക്കുള്ള വേക്കൻസീസ് ഉണ്ട്. Mechanical engineering, international sourcing expertise. പിന്നെ അതേമാതിരി തന്നെ പ്രൊക്യൂർമെന്റ് മാനേജർ ഹെവി വാൾ വെസൽസിൽ എക്സ്പീരിയൻസ് ഉള്ളത്. അതുമാതിരി പ്ലാനിംഗ് എഞ്ചിനീയേഴ്സ് ഫാബ്രിക്കേഷൻ ഫെസിലിറ്റീസ് ഉള്ളത്, സൗദി അറേബ്യയുടെ എക്സ്പീരിയൻസ് ഉള്ളത്. ഫാബ്രിക്കേഷൻ ഷോപ്പ് എഞ്ചിനീയർ ഉണ്ട്, സി ആർ എ ക്ലാഡിങ്ങിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അതേമാതിരി തന്നെ mechanical supervisor C R A cladding Saudi ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെയാണ് ഇതിനകത്തേക്ക് അവർ പ്രധാനമായിട്ടും നോക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇതിനകത്തേക്ക് നിങ്ങൾ സി വി അയക്കുക. ആൾറെഡി ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. Seagull Kochi at Gmail dot com എന്നുള്ള മെയിൽ I ഡിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുമാതിരി തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്, nine three eight three four six five one double five എന്നുള്ളതിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഓക്കെ, നെക്സ്റ്റ് അബുദാബിയിലേക്കുള്ള പുതിയ റിക്വയർമെന്റ്സ് ആണ്. നെക്സ്റ്റ് അബുദാബിയിലേക്കുള്ളത് പർച്ചേസ് ഓഫീസർ ഉണ്ട്. Should have U A E experience ആണ് അവർ നോക്കുന്നത്. അതേമാതിരി തന്നെ cold cutting and torquing and ടെക്നീഷ്യൻസിന്റെ vacancies ഉണ്ട്. ക്രൈൻ മെക്കാനിക്സ് ഉണ്ട്, S T S R T G ക്രൈൻസിന്റെ ആണ്. അതുമാതിരി തന്നെ ക്രൈൻ ഇലക്ട്രീഷ്യൻസ് ഉണ്ട്, എസ് ടി എസ്. ഇതാണ് അതിന്റെ സാലറി റേഞ്ച് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പർച്ചേസിംഗ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് ടു ഏഴായിരത്തി അഞ്ഞൂറാണ്. അതുമാതിരി തന്നെ കോൾഡ് കട്ടിംഗ് ടോർക്കിംഗ് മെഷീനിസ്റ്റിന്റെ എസ് ടി എസ് എം, അതേമാതിരി തന്നെ ആർ ടി ജി ക്രെയിൻ മെക്കാനിക്കിന്റെ ഓക്കെ അയ്യായിരം ടു ആറായിരത്തി അഞ്ഞൂറ് സാലറിയാണ്. ഇത് ഫ്രീ ഫുഡ് അക്കോമഡേഷൻ ഉണ്ട്. ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അർജന്റ് ആയിട്ടുള്ള റിക്വയർമെന്റ് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുണ്ട്. ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അവർക്ക് ഷെഫിന് ആവശ്യമുണ്ട്. ഒന്നോ രണ്ടോ ഷെഫ് ഉണ്ടെങ്കിൽ ഓക്കെ. സാലറി വന്നിട്ട് two thousand six hundred plus O T, food accommodation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. അയാളുടെ ഒരു ഹൗസ് കുക്കുമാരി വർക്ക് ചെയ്യാനും കൂടി ആൾ റെഡി ആയിരിക്കണം. ഖത്തറിലേക്കുള്ള ഒരു ജോബ് റിക്വയർമെന്റ് ആണ്. Mobile crane operators, forklift operators. Okay, ഇതിന്റെ ഡീറ്റെയിൽസ് ക്ലാരിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നു. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മൊബൈൽ ക്രെയിൻ ഓപ്പറേറ്റേഴ്സിന് വൺ ട്വന്റി ടൺ കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. T U V B V or equivalent സർട്ടിഫിക്കറ്റും അവർക്ക് ഓതറൈസ്ഡ് ആണ്.
നെക്സ്റ്റ് അനദർ റിക്വയർമെന്റ് ആണ്, ഖത്തറിലേക്കുള്ള റിക്വയർമെന്റ് ആണ്. ഓക്കെ, വേക്കൻസീസ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. വെർച്വൽ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഷോർട്ടും ഉണ്ട്, ലോങ്ങും ഉണ്ട്, മെറ്റീരിയൽ കൺട്രോളർ ഉണ്ട്, പിന്നെ ഫയർ വാച്ച് ഉണ്ട്, മൈസ് വാച്ച് ഉണ്ട്, ഹെൽപ്പർ ഉണ്ട്, മെക്കാനിക്കൽ ഹെൽപ്പർ. ഈ വേക്കൻസീസ് എല്ലാം ഖത്തറിലേക്കുള്ളതാണ്. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അവരവരുടെ സി വിസ് ഇതിന്റെ കൂടെ നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. ഇതാണ് പ്രധാനപ്പെട്ട റിക്വയർമെന്റ്സ്. ഇൻ അഡീഷൻ നമുക്ക് കുറെ റിക്വയർമെന്റ്സ് ഉണ്ട്. അത് വരുന്നത് യൂറോപ്പിലേക്ക് മറ്റു കാര്യങ്ങളായിട്ടുള്ള റിക്വയർമെന്റ്സ് ആണ് അതിന്റെ കൂടെ വരുന്നത്. ഡൈ കട്ടിംഗ്, പ്രിന്റിംഗ്, ഓക്കെ, ഇതിന്റെ റിക്വയർമെന്റ്സ് ഉണ്ട്. ഡൈ കട്ടിംഗ്, പ്രിന്റിംഗ് ഓപ്പറേഷൻസിന്റെ റിക്വയർമെന്റ്, സാലറിയും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് ആണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ആവശ്യം. ഓക്കെ, പിന്നെ കൊറേഷ്യയുടെ റിക്വയർമെന്റ്സ് ആണ്. മെക്കാനിക്സിന് ആവശ്യമുണ്ട്. ആയിരത്തി നാനൂറ് യൂറോ ടു ആയിരത്തി അറുന്നൂറ് യൂറോ ആണ്. Minimum two years plus experience മതി. നമുക്ക് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് ബാലൻസ് ട്രെയിനിങ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ പറ്റുന്നതാണ്. പിന്നെ അതേമാതിരി തന്നെ ഇലക്ട്രീഷ്യൻസ് ഉണ്ട്. രണ്ടായിരത്തി മുന്നൂറ് ടു രണ്ടായിരത്തി എണ്ണൂറാണ് അതിന്റെ സാലറി പറയുന്നത്. മിനിമം ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് അതിന്റെ ആവശ്യം. ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. നെക്സ്റ്റ്, സൗദിയിലേക്ക് റഷ്യയുടെ ഒരു ജോബാണ്. റഷ്യയുടെ ജോബ് ഓൺലൈൻ ഇന്റർവ്യൂ ആണ് ഇതിന് നടക്കുന്നത്. സീനിയർ നേവൽ സ്ട്രക്ചറൽ എഞ്ചിനീയർ ആണ് ആ പോസ്റ്റിലേക്ക്. Seven to ten years experience ആവശ്യമാണ് ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ബാച്ചിലേഴ്സ് ഡിഗ്രി മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിനകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് വാട്സാപ്പ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ സി വിസും കാര്യങ്ങളെല്ലാം. ഖത്തറിന്റെ ഒരു റിക്വയർമെന്റ്സ് ആണ്. ഖത്തറിന്റെ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ടെക്നീഷ്യൻസ് ആണ്, വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ്, അതുമാതിരി തന്നെ ഫാബ്രിക്കേറ്റേഴ്സ്, വെൽഡർ സി എസ് ഉണ്ട്, റിഗർ ഉണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് ബ്ലാസ്റ്റേഴ്സ് ആൻഡ് പെയിന്റേഴ്സ്. ഇത്രയും വേക്കൻസീസ് ഖത്തറിലേക്കുള്ളതാണ്. ഓക്കെ, ഇത് ലോങ് ടൈമിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ലോങ് ടൈമിലേക്കുള്ളതാണ്, ഷട്ട് ഡൗൺ അല്ല, ലോങ് ടൈമിലേക്കുള്ളതാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ സി വിസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാം. നെക്സ്റ്റ്, ഫിൻലാൻഡ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഫിൻലാൻഡിലേക്കുള്ള ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റീസ് ആണ് വന്നിരിക്കുന്നത്. Urgent job operation for Finland. Finland നമുക്ക് പ്രധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പീസ്ഫുൾ ആയിട്ട് ആളുകൾ ജീവിക്കുന്നതാണ്, പ്രശ്നങ്ങളില്ലാത്ത ഒരു നാടാണ് ഫിൻലാൻഡ്. ഓക്കെ, അവിടേക്ക് നമുക്ക് കെയർ അസിസ്റ്റൻസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ക്ലീനേഴ്സ്, ഹൗസ് കീപ്പേഴ്സ് ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ കുക്ക് ഉണ്ട്, ഷെഫ്സ് ഉണ്ട്, വെയിറ്റേഴ്സ്, വെയിറ്റ്രസ്, ഇത് എത്ര എല്ലാവരുടെയും വേക്കൻസി ഉണ്ട്.
അപ്പോൾ അവിടെ പുതിയ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഡ്രൈവർ, ലൈറ്റ് ബസ് ഡ്രൈവേഴ്സിന്റെ പത്ത് വേക്കൻസീസ് ഉണ്ട്. ഓക്കെ, അതിനകത്തേക്ക് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒറിജിനൽ യു എ ഇ ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. വാലിഡ് യു എ ഇ ലൈസൻസ് അത്യാവശ്യമാണ്. ഓക്കെ, നെക്സ്റ്റ് ഓസ്ട്രേലിയയുടെ റിക്വയർമെന്റ്സ് ആണ്. ഹോസ്പിറ്റാലിറ്റിയോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷെഫ്, പിന്നെ അതേമാതിരി തന്നെ front office, hospitality polishers. Next ജർമ്മനിയുടെ റിക്വയർമെന്റ്സ് ആണ് ഇതിനകത്തേക്കുള്ളത്. ജർമ്മനിയുടെ റിക്വയർമെന്റ്സിന്റെ മെയിൻ ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതിന്റെ സവിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. മാസൺ ബ്രിക്ലയർ ഉണ്ട്, അതുമാതിരി കോൺക്രീറ്റേഴ്സ് ഉണ്ട്, റോഡ് കൺസ്ട്രക്ഷൻ വർക്കർ ഉണ്ട്, റോഡ് ബിൽഡേഴ്സ് ഉണ്ട്, മെറ്റീരിയൽ വർക്കേഴ്സ് ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ വെയർഹൗസ് ലോജിസ്റ്റിക് സ്പെഷ്യലിസ്റ്റ് ആ ഒരു വേക്കൻസി ഉണ്ട്. അതിന്റെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളെല്ലാം ഓൾറെഡി ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ജർമ്മൻ ലാംഗ്വേജിന്റെ ക്ലാസ് നമ്മൾ ഇവിടെ താഴെ തുടങ്ങുന്നുണ്ട് ഓഫീസിനോട് ബന്ധപ്പെട്ടിട്ട്, അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ chemical engineer, hi Balaji Jadhav, chemical engineer vacancy available. വെറും കെമിക്കൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേക്കൻസി മാത്രമല്ല, ഓയിൽ ആൻഡ് ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഫേമിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അതുമാതിരി തന്നെ Balaji, you will let me know what is your experience. Hi Mister Naik, water project pipeline engineering requirement. We have a requirement. It is exclusively for uh, cross country pipeline. That uh, interview is coming. Q C vacancy, multidiscipline Q C vacancy we have. You please come and attend the interview on twenty-second. Okay, Seagull office. Hi Mohammed, Mohammed Faisal. D C S operator. D C S operators, presently there is no vacancy, but the vacancy is intermittently coming. One thing you do, please share your C V to Seagull office. Okay, Seagull Kochi, otherwise you are belongs to Baroda. There is two offices there, you can contact them.
Rigging, yes, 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 Mister Muhammad Waqas, we have the vacancy. We have the vacancy. You please share the C Vs. Okay, it's a long job and shutdown also. This N B D C is looking for the persons. Okay, you can attend the interview on twenty-third. Yes, yes. Field operators, I told you, you share the C Vs. Okay. നമ്മുടെ ഹെഡ് ഓഫീസ് മുംബൈയിലാണ്. മുംബൈ ഓഫീസിന്റെ അഡ്രസ്സാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഫോൺ നമ്പറും കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് അതിനകത്തേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, മുംബൈ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതിനകത്തേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ബ്രാഞ്ചസ് ബറോഡ, ഡൽഹി. ഓക്കെ, ബറോഡ ബ്രാഞ്ചസിന്റെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതേമാതിരി തന്നെ ഡൽഹിയുടെയും കൊടുത്തിട്ടുണ്ട്. നോർത്ത് സൈഡിലുള്ള കാൻഡിഡേറ്റ്സിന് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ബ്രാഞ്ചാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. വൈജാഗ് ബ്രാഞ്ചിന്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നു. D number seven, door number seven, twenty seven one twenty four, opposite Bharat Benz showrooms. അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സീഗളിന്റെ സീഗൾ ഇന്റർനാഷണൽ തന്നെയാണ് അതിന്റെ പേര്. ഓക്കെ, അതുമാതിരി തന്നെ കൽക്കട്ടയിൽ നമുക്ക് ഓഫീസുണ്ട്. ബി എസ് സ്ക്വയർ, അതാണ് അതിന്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. നോർത്ത് സൈഡിലുള്ള കാൻഡിഡേറ്റ്സ്, കൽക്കട്ട സൈഡിലുള്ള കാൻഡിഡേറ്റ്സിന് അവിടെ പോയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ആസ് യൂഷ്വലി കൊച്ചി ബ്രാഞ്ചിന്റെ ഓഫീസ് നമുക്കൊരു വാക്കിംഗ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളതാണ്. റെയിൽവേ സ്റ്റേഷനോട് കൂടിയിട്ടും K S R T C bus സ്റ്റാൻഡിനോടും കൂടിയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, എങ്കിലും ഞാൻ ഒന്നും കൂടി പറഞ്ഞേക്കാം. Seagull Square, Karakkad Road, C T O, near Southern Railway Stations Road, Ernakulam, Kochi. Okay, six eight two zero one five one six. Okay, ഇതാണ് ഇതിന്റെ പിൻകോഡ് നമ്പർ. അതുമാതിരി തന്നെ ചെന്നൈയിൽ നിങ്ങൾക്ക് മെട്രോയിൽ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചെന്നൈയിലെ സീഗൾസ് ഇന്റർനാഷണൽ ആണ്. Corner house, third floor, number ten, Vasu Street, Kilupakkam, Chennai. Okay, uh, as as normally we discuss, bridging the gap between dream and reality, that is the motto of Seagull. Okay, thank you. Uh, you can contact it, kindly contacted the resume at seagull H R dot com. Otherwise, you can also contact this Bombay office number eight nine seven six nine six four two six one. Scan ചെയ്തിട്ടുണ്ട്. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആയിട്ട് നിങ്ങൾക്ക് സി വിസ് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റ് ആണ് W W dot Seagull group dot in.
ഓക്കെ, നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. Facebook, LinkedIn, Instagram, Twitter, YouTube, ഇത്രയും കാര്യങ്ങളിലൂടെ സീഗളിനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you for joining us. Thank you very much. See you the next Monday or Tuesday. Okay, this next time. That's why uh, thank you very much.